ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റോട് കൂടിയിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് 2 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങ ഒന്ന് ഉണക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. നന്നായിട്ട് ഉണങ്ങിപ്പോവുകയും വേണ്ട, എന്നാലും ഒരു 1-2 ദിവസത്തെ ഒരു വാട്ടം കിട്ടുകയും വേണം. നല്ല വെയിലുള്ള സ്ഥലത്ത് ഒരു 2 ദിവസം വെച്ചാൽ മതി. പരത്തി ഇട്ട് കൊടുക്കട്ടെ. സാധാരണ നമ്മൾ മാങ്ങാത്തോല് ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ പരത്തി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ മിക്സാക്കിയതിന് ശേഷം ഞാൻ വലിയൊരു തളികയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഊറി നിൽക്കണ്ട, അതിൻ്റെ ആ വെള്ളത്തിൻ്റെ നനവൊക്കെ ഒന്ന് വിട്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാം. ഒരു 2 ദിവസത്തെ ഉണക്കം ഇതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് നല്ല കഴമ്പുള്ള മാങ്ങയാണ്. അപ്പോൾ 2-3 ദിവസം ഉണങ്ങി കിട്ടിയാൽ മതി. പിന്നെ നല്ല വെള്ളം നന്നായിട്ട് വലിഞ്ഞു പോയി എന്നുള്ളത് മാത്രം കണ്ടാൽ മതി, ഉണങ്ങി ചുങ്ങി പോവണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള പ്രധാന ഇൻഗ്രീഡിയൻസ് ആണ് വറുത്തെടുക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പണി കേട്ടോ. എന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് നല്ല ജീരകം കൂടെ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ ഇതിലേക്ക് എടുക്കണുള്ളൂ. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ സെപ്പറേറ്റ് നമ്മൾ കടുക് പൊടിച്ചതും അതേപോലെ ഉലുവ പൊടിച്ചതൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും പിന്നെ സുർക്കയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിനൊക്കെ ഉപ്പ് മാങ്ങയിലിട്ടിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇടാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തെടുക്കുക. വളരെ എളുപ്പമായിട്ടുള്ളൊരു അച്ചാറാണ്, ഉണക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കൊരു 150 മില്ലി നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയിലാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് അധികം ചാറോട് കൂടിയിട്ടല്ല ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. നമുക്കത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സുർക്ക ഒഴിച്ചു കൊടുത്താൽ മതി. സുർക്ക ആവശ്യത്തിന് ഇതിൽ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ജീരകങ്ങളും അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്നത് മൂത്ത് കരിഞ്ഞു പോകും. അതില്ലാതിരിക്കാനാണ് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പറയുന്നത്. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് പിടിച്ചിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ എല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി ഞാനൊരു 4 ടേബിൾ സ്പൂണോളം, 2 കിലോ മാങ്ങ ഉണ്ടല്ലോ, 4 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് മുളക് പൊടി. ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ജീരകം, നല്ല ജീരകം, പെരുംജീരകം, അതേപോലെ പിന്നെ ഉലുവാൻ കൂടെ പൊടിച്ചതും ഇട്ട് അതിലേക്ക് ഇതാ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കായത്തിൻ്റെ പൊടി ഒരു അര ടേബിൾ സ്പൂൺ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മാങ്ങ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ എണ്ണയും ഈ പൊടികളും മാങ്ങയും കൂടെ നന്നായിട്ടൊന്ന് ചേർന്ന് കിട്ടണം. ഇനി നമുക്ക് ഉപ്പ് ആവശ്യം എന്ന് തോന്നുകയാണെങ്കിൽ, നമ്മൾ സുർക്ക ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഉപ്പ് ആവശ്യം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഈ അച്ചാറിലേക്ക് വേണ്ടുള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റാണ് ഇത്. ഒരു പ്രാവശ്യമെങ്കിലും മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ നമുക്കിത് എത്ര വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാനും പറ്റും. കാരണം മാങ്ങയിലുള്ള വെള്ളമൊക്കെ നന്നായി വലിഞ്ഞു പോയിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ സുർക്കയിലുണ്ട്. ഇതിലേക്ക് ഒരു മധുരത്തിനായിട്ട് ചെറിയൊരു കഷ്ണം ശർക്കര ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ ഒരു പുളിയും ഉപ്പും കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് ഇട്ടെന്ന് വെച്ചിട്ട് നമുക്ക് മധുരം ഇതിലേക്ക് അധികം തോന്നിക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് ഓണാക്കിയിട്ട് ഇതിലേക്ക് സുർക്ക ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനൊരു അരക്കപ്പോളം സുർക്ക ആണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതൊന്നിങ്ങനെ ചൂടായി വരും തോറും നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ മിക്സായി നല്ലൊരു കുറുകിയ പരുവത്തിൽ ആവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ ഒരു കുറവും കൂടി എനിക്കിതിൽ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഒന്ന് നന്നായി ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇത് തിളച്ച് ഇതാവുമൊന്നുമില്ല അധികം. ആ ഒഴിച്ചിട്ടുള്ള പിന്നെ സുർക്ക മുഴുവനും ഇതിലെ അങ്ങോട്ട് ചേർന്നിട്ട് നല്ല ഒന്നങ്ങനെ കുഴഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ കുറച്ചും കൂടി ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സുർക്ക ഒഴിച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഇത് സൂക്ഷിച്ച് വെക്കണ പാത്രം അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന രീതിയൊക്കെ അനുസരിച്ചാവും ഇത് കേടുകൂടാതെ ഇരിക്കുക. വെള്ളം നനവൊന്നുമില്ലാതെ നല്ല ഉണങ്ങിയ കുപ്പിയിൽ വേണം ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ചൂടാക്കി ആറിയതിന് ശേഷം സൂക്ഷിച്ച് വെക്കുന്ന കുപ്പിയുടെ മുകളിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. അപ്പോൾ എത്ര വേണമെങ്കിലും ഇത് ഇരുന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ ദിവസം എടുക്കുന്നതിൽ വെള്ളം നനവില്ലാതെ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ സൂക്ഷിച്ചാൽ നമ്മൾ അച്ചാറ് കുറച്ച് കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും.
അച്ചാർ കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിക്കുന്ന രീതിയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അച്ചാറിടുന്ന വീഡിയോയിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.